നമസ്കാരം, Jayakesari News-ലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധവും സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ 2026 വർഷത്തെ പൊങ്കാല മഹോത്സവം ഫെബ്രുവരി 23-ന് തുടങ്ങി മാർച്ച് 4-ന് അവസാനിക്കും. ഒന്നാം ഉത്സവ ദിവസമായ 23-ന് തിങ്കളാഴ്ച വൈകുന്നേരം 5:30-നാണ് കാപ്പുകെട്ട് ചടങ്ങുകൾ നടക്കുന്നത്. അന്നേ ദിവസം വൈകുന്നേരം 7 മണിക്ക് മെയിൻ സ്റ്റേജിൽ നടക്കുന്ന ചടങ്ങിൽ 2026 വർഷത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ആറ്റുകാൽ അംബ പുരസ്കാരം ഫാൽക്കെ സാഹിബ് അവാർഡ് ജേതാവും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലും ഏറ്റുവാങ്ങുകയും ആറ്റുകാൽ മഹോത്സവത്തിന്റെ കലാപരിപാടികളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കുകയും ചെയ്യും. മൂന്നാം ഉത്സവ ദിവസമായ 25-ന് രാവിലെ 8:45-ന് കുത്തിയോട്ട വ്രതത്തിന് തുടക്കം കുറിക്കും. ഒൻപതാം ഉത്സവ ദിവസമായ മാർച്ച് 3-നാണ് ചരിത്രപ്രസിദ്ധമായ പൊങ്കാല. രാവിലെ 9:45-ന് ഭണ്ഡാര അടുപ്പിൽ തീ കത്തിക്കും. പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 2:15-ന് നടക്കും. രാത്രി 10:45-ന് ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് നടക്കും. 10-ാം ഉത്സവ ദിവസം ആയ മാർച്ച് 4-ന് രാത്രി 9:45-ന് കാപ്പഴിക്കൽ ചടങ്ങും രാത്രി 12:45-ന് കുരുതി തർപ്പണ ചടങ്ങുകളും നടക്കുന്നതോടെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് പരിസമാപ്തം കുറിക്കും.